തെളിവായിരുന്നല്ലോ കേരളത്തിൽ ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി കഴിഞ്ഞ പത്ത് കൊല്ലം നടത്തിയ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഫലമായി തൃശ്ശൂരിലെ ജനങ്ങളെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിഞ്ഞപ്പോഴാണ് എൻ ഡി എയുടെ ഭാഗമായി സുരേഷ് ഗോപി ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു പോകാൻ സാഹചര്യമുണ്ടായത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ സംസാരം നടക്കുന്നുണ്ട്. എല്ലാ വാർത്താ മാധ്യമങ്ങളും ദിനംപ്രതി പറയുന്ന ഒരു കാര്യമുണ്ട്, തൃശ്ശൂർ പൂരം കലക്കി. നമ്മൾ പറയാൻ വേണ്ടി കഴിയണം, ഈ പ്രസ്ഥാനത്തിന് പറയാൻ വേണ്ടി കഴിയണം, തൃശ്ശൂർ പൂരം ആരും കലക്കിയിട്ടില്ല. എൻ ഡി എയിൽ നിന്നുകൊണ്ട് സോഷ്യലിസ്റ്റ് ജനതാദളിന്റെ അടക്കമുള്ള വോട്ട് വാങ്ങി, ബി ജെ പിയുടെ വോട്ട് വാങ്ങി പുതിയതായി ഈ എൻ ഡി എയിലേക്ക് കടന്നു വന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന തൃശ്ശൂരിലെ ബോധമുള്ള ജനങ്ങൾ വോട്ട് ചെയ്താണ് സുരേഷ് ഗോപി ഈ പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നുപോയത് പോയതെന്ന അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി നമുക്ക് കഴിയണ്ടേ? പൂരം കലക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൂരം കലക്കിയത് കൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചതെന്നാണ് അതിന്റെ അർത്ഥം ഈ മലയാളി മനസ്സുകളിൽ കുത്തിവെക്കാൻ വേണ്ടി ഇവിടുത്തെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയല്ല. കേരളത്തിൽ ബി ജെ പി വളരുന്നു, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രസ്ഥാനവും വളർന്നുകൊണ്ടിരിക്കുന്നു. ആ വളർച്ചയെ മറച്ചുവെക്കാനുള്ള വളരെ തന്ത്രപൂർവമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രതികരിക്കാൻ വേണ്ടി കഴിയണം. ഞാൻ ഈ വൈകിയ വേളയിൽ ദീർഘമായ പ്രസംഗത്തിനൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പ്രസ്ഥാനം കേരളത്തിൽ ഈ ഹരിത നക്ഷത്രാങ്കിത ഹരിതവർണ്ണ സുപ്രപതാക കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഇങ്ങനെ പാറിക്കളിക്കുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടി ഒരവസ്ഥയ്ക്ക് വേണ്ടി നമ്മൾ നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട് പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മറ്റുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മടുത്തു തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്ക് കേരളത്തിലൊരു സ്പേസ് ഉണ്ട്. കേരളത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു നമുക്ക് കയറി നിൽക്കാൻ വേണ്ടി ഒരു ഇടമുണ്ട്. അത് കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സുണ്ടായിരുന്ന മനുഷ്യന്റെ മനസ്സിൽ നിന്നെല്ലാം അത് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു. അപ്പോഴും കേരളത്തിലെ മനുഷ്യനെ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. എന്താണത്? അവർ സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ളവരാണ്. ആ സോഷ്യലിസം എന്ന് പറഞ്ഞ ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയുടെ മണ്ണിൽ നടപ്പിലാക്കുവാൻ വേണ്ടി കഴിയുന്ന ഒരു സോഷ്യലിസ്റ്റ് ആശയമാണെങ്കിൽ തീർച്ചയായും അതിന്റെ അതിനോടൊപ്പം നിൽക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ജനസമൂഹം ഇന്നും ഈ മണ്ണിന്റെ ഈ മണ്ണിലുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. സോഷ്യലിസത്തെ പറ്റി ഇവിടെ പലരും പല നിർവചനങ്ങളും നടത്തി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്നും ഒരു സോഷ്യലിസം എന്ന ആശയത്തെ ഇറക്കുമതി ചെയ്യാനോ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല. നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസ്ഥാനങ്ങളുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ ആലേഖനം ചെയ്ത പതാകയുമുണ്ട്. അതുപോലെ തന്നെ പുസ്തകത്താളുകളിൽ അച്ചടിച്ചു വന്ന കഥകളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ടല്ലോ. എവിടെ നിന്നാണ് വന്നത്? വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഇന്ത്യൻ ഗ്രാമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ പരാജയപ്പെട്ടു, കേരളത്തിൽ പരാജയപ്പെട്ടു. പരാജയം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി സമയമെടുക്കും.